ശിശുദിന പ്രസംഗം. നവംബർ 14 ശിശുദിനത്തിൽ കുട്ടികൾക്കും എല്ലാവർക്കും അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ലഘു പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീണ്ടും ഒരു ശിശുദിനം കൂടി വരവായി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നവംബർ 14. 1889 നവംബർ 14-ലാണ് അദ്ദേഹം ജനിച്ചത്. കുട്ടികളുടെ ഇഷ്ട ചങ്ങാതിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അതിനാലാണ് ഈ ദിവസം ശിശുദിനമായി നമ്മൾ ആചരിച്ചു വരുന്നത്. ചാച്ചാജി എന്ന ഓമനപ്പേരിനാൽ നെഹ്റു എന്നും ഓർമ്മിക്കപ്പെടുന്നു. ആഘോഷങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ചാച്ചാജിയെക്കുറിച്ച് പറയുമ്പോൾ കൂട്ടുകാർക്ക് ഓർമ്മയിലെത്തുന്നൊരു രൂപമുണ്ട്. തൊപ്പിയും നീണ്ട ജുബ്ബയും അതിലൊരു ചുവന്ന റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖവുമുള്ള ഒരാൾ. ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ നെഹ്റുവിന് നല്ല വായനാശീലമുണ്ടായിരുന്നു. ബുദ്ധിമാനുമായിരുന്നു അദ്ദേഹം. കുട്ടികളുടെ ക്ഷേമത്തിലും സ്വാതന്ത്ര്യത്തിലും വിദ്യാഭ്യാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സംഘടിപ്പിക്കുന്ന ദിനാചരണമാണ് ശിശുദിനം. രാജ്യത്തെ കുട്ടികൾക്ക് അവരുടെ ജീവിതം ആവോളം ആസ്വദിക്കാനും ആരോഗ്യവും സംസ്കാരവുമുള്ള ഉത്തമ പൗരന്മാരായി വളരാനുമുള്ള അവസരങ്ങളും ശിശുദിനാഘോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു. അന്തർദേശീയ ശിശുദിനം നവംബർ 20-നാണ്. ഏകദേശം 117 രാജ്യങ്ങൾ പല ദിനങ്ങളിലായി ശിശുദിനം ആഘോഷിച്ചു വരുന്നു. ഒരു ശിശുദിനം കൂടി കടന്നു പോകുമ്പോൾ ചാച്ചാജി എന്ന റോസാപ്പൂ അപ്പൂപ്പനെ നമുക്കൊരിക്കൽ കൂടി ഓർമ്മിക്കാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഈ വീഡിയോയിൽ കൂടുതൽ കൂട്ടിച്ചേർത്തലുകളും അല്ലെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ ഒഴിവാക്കേണ്ട വസ്തുക്കൾ ഒഴിവാക്കിയിട്ടും നിങ്ങൾക്ക് ഈയൊരു പ്രസംഗം അവതരിപ്പിക്കാൻ സാധിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.